കവിത ചിരിമരം. എഴുതിയത് സുബ്രഹ്മണ്യൻ മലയിൽ. കരയുവാൻ വിങ്ങും ഹൃദയത്തിൽ ഞാനൊരു ചിരിമരം നട്ടു വളർത്തി. ചിരിമാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. കരയുവാൻ വിങ്ങും ഹൃദയത്തിൽ ഞാനൊരു ചിരിമരം നട്ടു വളർത്തി. ചിരിമാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. അന്ധത തങ്ങുന്ന മനസ്സിനറകളിൽ അറിവിൻ്റെ നെയ്ത്തിരി വയ്ക്കാൻ. അന്ധത തങ്ങുന്ന മനസ്സിനറകളിൽ അറിവിൻ്റെ നെയ്ത്തിരി വയ്ക്കാൻ. അവിവേക ചിന്തകൾ മാറ്റിയോരുൾത്തടം അണയാത്ത വെട്ടമായി തീർക്കാൻ. ചിരിയിതൾ പൂവിനാൽ ചാരുത ചാർത്തിയ ചിരിമരം നട്ടു വളർത്താൻ. ചിരിമാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. ദുഃഖം പടർത്തിയ നിഴൽ നിറച്ചാർത്തുകൾ ദുരിതങ്ങളായി നിറഞ്ഞാടും. ദുഃഖം പടർത്തിയ നിഴൽ നിറച്ചാർത്തുകൾ ദുരിതങ്ങളായി നിറഞ്ഞാടും. ചിരി ജീവിതത്തിൻ്റെ തിരിനാളമല്ലേ, സ്നേഹത്തിനുറവിടമല്ലേ. ചിരി ജീവിതത്തിൻ്റെ തിരിനാളമല്ലേ, സ്നേഹത്തിനുറവിടമല്ലേ. ചിരകാലമായിരുൾ ജടയായിത്തീർന്നൊരു ചിത്തത്തിൽ നെയ്ത്തിരി വയ്ക്കാൻ. ചിരകാലമായിരുൾ ജടയായിത്തീർന്നൊരു ചിത്തത്തിൽ നെയ്ത്തിരി വയ്ക്കാൻ. നന്മതൻ ഉറവകൾ ഇതളായി വിങ്ങുന്ന ചിരിമരം വേണം മനസ്സിൽ. ചിരിമരം വേണം മനസ്സിൽ. ചിരിമാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. പക പകൽ പോലെ ജ്വലിച്ചാർത്തുയിരിനെ പുകയുന്ന കനലാക്കി മാറ്റും. പക പകൽ പോലെ ജ്വലിച്ചാർത്തുയിരിനെ പുകയുന്ന കനലാക്കി മാറ്റും.
വാസ്ത്യമകന്നു പോം മനതാരിൽ മേവുന്ന സ്വാർത്ഥത ഏറെ കനക്കും. വാസ്ത്യമകന്നു പോം മനതാരിൽ മേവുന്ന സ്വാർത്ഥത ഏറെ കനക്കും. അതുകൊണ്ടു ഞാനെൻ്റെ ഹൃദയത്തിൻ മുറ്റത്ത് അതുപോലൊരു മരം നട്ടു. അതുകൊണ്ടു ഞാനെൻ്റെ ഹൃദയത്തിൻ മുറ്റത്ത് അതുപോലൊരു മരം നട്ടു. പുലരി പോലന്ധകാരങ്ങൾ അകറ്റുന്ന പുതുമലർ കൊണ്ടതു മൂടി. പുതുമലർ കൊണ്ടതു മൂടി. ചിരിമാഞ്ഞു പോകും മനസ്സിൻ്റെ തീരത്ത് ചകിതമാം ഭാവങ്ങൾ നെയ്യും. നട്ടു വളർത്തുക ചിരിമരം ഉണ്മതൻ നന്മ ഉണർത്താൻ നാം മനസ്സിൽ. നട്ടു വളർത്തുക ചിരിമരം ഉണ്മതൻ നന്മ ഉണർത്താൻ നാം മനസ്സിൽ. നട്ടു വളർത്തുക പരസ്നേഹസൂനങ്ങൾ മൊട്ടിടും ചിരിമരം നമ്മിൽ. നട്ടു വളർത്തുക പരസ്നേഹസൂനങ്ങൾ മൊട്ടിടും ചിരിമരം നമ്മിൽ. മൊട്ടിടും ചിരിമരം നമ്മിൽ.